ഹലോ, ഇന്ന് നമ്മൾ ഉച്ചയ്ക്ക് വെച്ച മീനിൻ്റെ കറീൻ്റെ ഇതാണ്. മഞ്ഞപ്പൊടി, ഇഞ്ചി, ഉള്ളി, പെരിഞ്ചീരകം ഇട്ട് തേങ്ങ ആട്ടി വെച്ചു. മുളകും പൊടി, മഞ്ഞപ്പൊടി, ഉപ്പും പൊടി, തക്കാളി, പച്ചമുളക്, പുളിവെള്ളം ഒഴിച്ച് നമ്മൾ ഒന്ന് കലക്കി കൂട്ടി. അങ്ങനെ നമ്മൾ ഗ്യാസ് കത്തിച്ച് അടുപ്പത്ത് വെച്ച്. ഞങ്ങൾ മൂന്ന് ഐക്കോറ കുഞ്ഞുങ്ങളാണ് നമുക്കിന്ന് കിട്ടി. അതൊക്കെ മുറിച്ച് റെഡിയാക്കി നമ്മൾ മൂന്ന് തല ആദ്യം അതിലേക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ നമ്മളത് തിളപ്പിച്ചു. നന്നായി തിളച്ച് വരുമ്പോൾ മീൻ അങ്ങ് ഇട്ട് കൊടുത്തു. മീൻ ഇട്ട് കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ തേങ്ങ അതിലേക്ക് അരപ്പ് ചേർത്തു. അവിടെയൊക്കെ ചിന്തി നിന്ന് എന്താ അറിയില്ല, ഭയങ്കര ചിന്തയിൽ കറി ഇളക്കിയപ്പോൾ കറിയും ചിന്തി. അങ്ങനെ കറിവേപ്പിലിട്ട് അങ്ങനെ കറി ആയി, ചോറായി, കറി വറവിട്ട് അങ്ങനെ നമ്മൾ മീനൊക്കെ കുഴച്ച് വെച്ച് പൊരിക്കാനുള്ളത്. അങ്ങനെ ചീഞ്ചട്ടിയിൽ നമ്മൾ മീൻ പൊരി ഇട്ട് കൊടുത്ത് അങ്ങനെ ഒക്കെ സെറ്റായി. മീൻ ചോറ് വാർത്ത് മീൻ കറി ഒക്കെ അടുപ്പൊക്കെ തുടച്ച് വൃത്തിയാക്കി വെച്ചു. നന്നായിട്ട് വൃത്തിയാക്കിയില്ല, പണി കഴിഞ്ഞിട്ട് ബാക്കി വൃത്തിയാക്കുള്ളൂ. അങ്ങനെ മീൻ പൊരി നടന്നു കൊടുക്കുമ്പോൾ എൻ്റെ ടെക്സിനും സിയോനും പുറത്ത് കൊണ്ടുപോയി, ടോയ്ലറ്റിൽ കൊണ്ടുപോയി. അങ്ങനെ മീൻ പൊരിഞ്ഞ് റെഡിയായപ്പോൾ കുറച്ച് സവാള നുറുക്കിയിട്ട് കൊടുത്ത് അങ്ങനെ നമ്മൾ ഒക്കെ കൊണ്ടുപോയി വെച്ച് കൊടുത്ത് ചോറ് അമ്മായിക്ക് മോനും കൊടുത്ത് ഞാനിതാ കഴിക്കാൻ പോണോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ, സിയോ.